വിഷുഫലത്തിൽ മഹായോഗങ്ങൾ തെളിയുന്ന 6 നക്ഷത്രങ്ങളെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ജ്യോതിഷത്തിൻ്റെ ആധാരം ഗ്രഹങ്ങളാണല്ലോ. ഗ്രഹങ്ങളുടെ രാജാവ് സൂര്യനും. ജ്യോതിഷത്തിൽ സൂര്യന് അത്ര അധികം പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നു. സൂര്യൻ എന്നാൽ ആത്മാവും ജീവനും അടിസ്ഥാനപരമായ സ്വത്വവുമാണ്. ഗ്രഹനിലത്തിൽ സൂര്യൻ്റെ സ്ഥാനം പല കാര്യങ്ങളിൽ സൂചിപ്പിക്കുന്നു. ഒരു വ്യക്തിയുടെ സ്വത്വം, ഊർജം, ഞാനെന്ന ഭാവം എന്നിവയെല്ലാം സൂര്യനിൽ അർപ്പിതമാണ്. ഒരാളുടെ സ്വഭാവ സവിശേഷതകൾ, ജീവിത ലക്ഷ്യം, ലോകത്തോട് അയാൾ ഇടപെടുകയും കാര്യങ്ങൾ സംവദിക്കുകയും ചെയ്യുന്ന രീതി എന്നിവയെല്ലാം സൂര്യൻ്റെ സ്ഥാനം നോക്കി കണ്ടെത്താം. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ ഉച്ചരാശിയായ മേടത്തിലേക്ക് കടക്കുകയാണ്. മേടം രാശി സൂര്യൻ്റെ ഏറ്റവും ശക്തമായ സ്ഥാനങ്ങളിൽ ഒന്നാണ്. ഏപ്രിൽ 14-ന് പുലർച്ചെ 3:20-നാണ് ഈ മാറ്റം നടക്കുന്നത്. മേടസംക്രമം എന്നറിയപ്പെടുന്ന ഈ പ്രതിഭാസം പുതുവർഷ ആരംഭത്തിനായി കരുതപ്പെടുന്നു. വിഷു സംക്രമം എന്നും ഇതറിയപ്പെടുന്നു. മേടം 1-നാണ് നമ്മൾ വിഷു ആഘോഷിക്കുന്നതും. അതുകൊണ്ട് വിഷു സംക്രമ ഫലം അഥവാ വിഷുഫലം ഒരു വർഷത്തേക്കുള്ള ഫലമായി കരുതപ്പെടുന്നു. ഇത്തവണ വിഷു ഫലത്തിൽ 27 നാളുകാരിൽ അപൂർവ ഭാഗ്യം നേടാൻ പോകുന്നത് വെറും 6 നക്ഷത്രങ്ങൾക്കാണ്. ഈ 6 നക്ഷത്രങ്ങൾ ഏതാണെന്നും ഇവർക്കുള്ള ഫലങ്ങൾ എന്താണെന്നും അറിഞ്ഞാലോ? വിഷുഫലത്തിൽ ഏറ്റവും നല്ല സമയം പറയുന്ന 6 നക്ഷത്രങ്ങൾ പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം എന്നിവയാണ്. പഞ്ചാംഗ വിധി പ്രകാരം ഈ 6 നക്ഷത്രങ്ങൾ അന്ത്യഷഡ്ഗത്തിലാണ് വരുന്നത്. ഇവർക്ക് വിഷുഫലം വളരെ അനുകൂലമാണ്. കാര്യപ്രാപ്തി, കാര്യവിജയം, വിചാരിക്കുന്നതെല്ലാം നേടാനുള്ള കഴിവ്, തൊഴിൽ സ്ഥാനത്ത് മേലുദ്യോഗസ്ഥരുടെ പ്രീതി, സ്ഥാനമാനങ്ങൾ, കർമ്മരംഗത്ത് പുരോഗതി, പ്രവൃത്തികൾക്ക് അനുയോജ്യമായ പ്രതിഫലം, അവിചാരിത ധനനേട്ടങ്ങൾ, സൽകീർത്തി, അംഗീകാരം, ആദരവ് എന്നിവയ്ക്കെല്ലാം ഇവർക്ക് യോഗമുണ്ടാകും. സൂര്യൻ മേടം രാശിയിലൂടെ സഞ്ചരിക്കുമ്പോൾ വ്യക്തികൾ ധൈര്യവും ഊർജ്ജസ്വലതയും ആത്മവിശ്വാസവുമുള്ള വ്യക്തിത്വത്തിന് ഉടമകളാകുന്നു. മേടം പ്രവർത്തനവും പ്രേരണയും സംബന്ധിച്ച ഗ്രഹമായ ചൊവ്വയ്ക്ക് കീഴിലുള്ള ഒരു അഗ്നിരാശിയാണ്. അതിനാൽ സൂര്യൻ ഈ രാശിയിൽ എത്തുമ്പോൾ മേടം രാശിയുടെ സ്വാധീനവും ആളുകളിൽ അനുഭവപ്പെടുന്നു. മേടം രാശിയിലെ സൂര്യൻ എങ്ങനെയാണ് ആളുകളെ സ്വാധീനിക്കുന്നതെന്ന് അറിയാം. മേടം രാശിക്കാർ ആത്മവിശ്വാസത്തിന് പ്രശസ്തരാണ്. അവർ സാധാരണയായി ലക്ഷ്യങ്ങൾ നേടാനും തീരുമാനങ്ങൾ എടുക്കാനും മറ്റാരെയും ആശ്രയിക്കുന്നില്ല. ശക്തമായ സ്വയം ബോധവും അവരുടെ വിശ്വാസങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ തയ്യാറായ മനോഭാവവും ഇവർ പ്രകടിപ്പിക്കുന്നു.
മേടം രാശിയിലെ സൂര്യൻ്റെ സ്വാധീനമുള്ളവർ ഊർജ്ജസ്വലതയ്ക്ക് പേരുകേട്ടവരാണ്. അവർ ജീവിതത്തിലെ ആവേശത്തോടെ സമീപിക്കുന്നു. പുതിയ വെല്ലുവിളികളിൽ ഉത്സാഹത്തോടെ പ്രവർത്തിക്കുകയും വേഗത്തിൽ തീരുമാനങ്ങളും നടപടികളും എടുക്കുകയും ചെയ്യുന്നു. ധൈര്യവും ധീരതയും കൂടുതലുള്ളവരാണ് മേടം രാശിക്കാർ. മേടം രാശിക്കാർ സ്വാഭാവികമായും റിസ്കുകൾ ഏറ്റെടുക്കുന്നവരാണ്. വെല്ലുവിളികളെ നേരിടാൻ അവർ ഭയപ്പെടുന്നില്ല. അവർ പലപ്പോഴും ചെയ്തു നോക്കാം എന്ന മനോഭാവത്തിൽ സാഹചര്യങ്ങളെ സ്വീകരിക്കുന്നു. ഇത് വിജയത്തിലേക്ക് നയിക്കാം, പക്ഷേ ചിലപ്പോൾ അശ്രദ്ധയിലേക്ക് നയിക്കാറുമുണ്ട്. തിടുക്കം മേടം രാശിക്കാർ കൂടുതലാണ്. പലപ്പോഴും ആലോചിക്കാതെ തീരുമാനങ്ങൾ എടുക്കുന്നു. ഈ പ്രവണത ചിലപ്പോൾ നിരാശയിലേക്കോ പിഴവുകളിലേക്കോ നയിക്കാം, പ്രത്യേകിച്ച് ഫലങ്ങൾ അവരുടെ പ്രതീക്ഷയോട് പൊരുത്തപ്പെടാനാകാത്തപ്പോൾ. അവർക്ക് തീ പാറുന്ന കോപം കാണിച്ചേക്കാമെങ്കിലും അത് സാധാരണയായി ദീർഘകാലം നിലനിൽക്കില്ല. മേടം രാശിക്കാർ ജീവിതത്തെ സംബന്ധിച്ച് ഒരു പ്രത്യാശാഭരിതമായ സമീപനം നിലനിർത്തുന്നു. അവരുടെ സജീവ ഊർജം മറ്റുള്ളവരെ പ്രചോദിപ്പിക്കും. അവർ ചുറ്റുമുള്ളവരെ ലക്ഷ്യങ്ങൾ പിന്തുടരാനും പ്രവർത്തിക്കാനും പ്രേരിപ്പിക്കുന്നു. നേരിട്ടും സത്യസന്ധവുമായ ആശയവിനിമയത്താൽ അറിയപ്പെടുന്ന മേടം രാശിക്കാർ തുറന്ന് സംസാരിക്കുന്നവരാണ്. സുതാര്യത ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയായി. മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ ചെയ്തേക്കുക. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കൂടി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.